ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഇരുട്ടത്ത് പോയിരുന്നു സ്വയം അഭിനയിച്ചിട്ട് വരൂന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറയണ ഞാൻ കേട്ടു വിനീതേട്ടൻ.
എന്നിട്ട്
ധ്യാൻ ഇങ്ങനെ ഭയങ്കര ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുട്ടത്തേക്കൊക്കെ മാറി നിന്ന് സ്വയം അഭിനയിച്ചിട്ട് തിരിച്ചു വന്ന് അഭിനയിക്കും.
ആ
ഇല്ലില്ല, പ്രാർത്ഥിക്കാൻ പോകുക. ഈശ്വരാ. ഇതെങ്കിലും ഒന്ന് നേരെയാവണേ.
അല്ല, അത്
ആകപ്പാടെ കിട്ടിയ ഒരു പിടിവള്ളിയാണ്.
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒരു കഥ പറയാൻ പറഞ്ഞപ്പോ നിനക്ക് അറിഞ്ഞൂടാ.
അല്ല, പറ ധ്യാന, ഞാൻ പറ.
ഞാനെന്ത് പറയാ, അവൻ പറഞ്ഞല്ലോ.
അല്ല, അതല്ല, ഉള്ളതാണല്ലേ, അത് പ്രാർത്ഥിക്കാൻ പോണതാണല്ലേ.
ഏത്? ഇല്ല, ഞാൻ വല്ല മൂത്രമൊഴിക്കാനും വല്ല പോയതായിരിക്കും.
അല്ല, നീ ഡയലോഗ് റിഹേഴ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ആ ക്ലാസ്
അത് തെറ്റാ, അത് വല്ല വിട്ടായിപ്പോയോ?
അല്ല, ഞാനതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമായിട്ടാ പറഞ്ഞത്.
ആ.